അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ എൻ്റെ നാട്ടിൽ ലക്ഷദ്വീപിൽ എങ്ങനെയാണ് കലത്തപ്പം, വെള്ള കലത്തപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പുഴുങ്ങലരി ഞാൻ 6 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ടുണ്ട്. പുഴുങ്ങലരി കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ദ്വീപിലൊക്കെ ഡയറക്റ്റ് പുഴുങ്ങലരിയാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് പച്ചരിയും കൂട്ടിയിട്ട് ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു കട്ടി കുറഞ്ഞിട്ട് ഒരു നല്ലൊരു ഇതിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് പച്ചരിയും ഇതും കൂട്ടിയിട്ട് ഞാൻ ഒന്നിച്ചിട്ട് ഇതാ മിക്സാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങ ഇടണം. കുറച്ച് തേങ്ങ അധികം ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു തേങ്ങേൻ്റെ ഒരു ഇത് നല്ല ഫ്ലേവർ നമുക്ക് കഴിക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ തേങ്ങയും കൂടി ഇട്ടിട്ട് നല്ലപോലെ എല്ലാം കൂടി മിക്സാക്കിയിട്ട് ഇത് ഞാനിപ്പോൾ കുറച്ച് അധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സൊക്കെ മതിയാവും. ഒരു ഗ്ലാസ്സിൽ തന്നെ 2 വെള്ള കലത്തപ്പമൊക്കെ കിട്ടും. കാരണം അധികം തിക്നെസ് ഇല്ലാതെ ഉണ്ടാക്കുന്നതാണ് ഒരു രസം. അപ്പോൾ ഇത് കറി ഒന്നും വേണമെന്നൊന്നുമില്ല, ചായൻ്റെ ഒപ്പവും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ദ്വീപിൽ ഇത് എപ്പോഴും അധികം എല്ലാ ദിവസവും ഉണ്ടാവും. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളെ ദ്വീപിലെ മീനീറുണ്ടല്ലോ, സുർക്കൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുന്ന, അതും കൂട്ടിയിട്ടൊക്കെ കഴിക്കാൻ നല്ല മീൻ വറ്റിച്ചതൊക്കെ കഴിക്കാൻ കൂട്ടിയിട്ട് നല്ല നല്ല അടിപൊളിയാണ്. പിന്നെ ഈ നോമ്പിന് എപ്പോൾ ഈ പത്തിരിയും അതും ഇതും വെറൈറ്റി ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി കാണാൻ ശ്രമിക്കണേ. അപ്പം നിങ്ങളുടെ ഈ സപ്പോർട്ട് വലിയ thanks ഉണ്ട്. ഈ നോമ്പിൽ എനിക്കും കുടുംബത്തിനും വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് എൻ്റെ ദുആയിലും ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ തേങ്ങ പോരാ എന്ന് നോക്കിയിട്ട് ഇത് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഒപ്പം തന്നെ ഉപ്പും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഇനിയിപ്പം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നിങ്ങളടുത്ത് എന്താണോ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ ഗ്രൈൻഡറിൽ, മിക്സി ഉണ്ടെങ്കിൽ മിക്സിയിൽ, എന്തിനാണോ അത് കുറച്ചൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ടാണ് അരക്കേണ്ടത്. ആ ബാറ്റർ അരച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഞാൻ എല്ലാം ഇങ്ങനെ അരച്ച് ഇതാ എടുത്ത് വന്നിട്ടുണ്ട്. നല്ല തരി പോലെ അരയണം കേട്ടോ. കുറച്ച് ലേശം തരി ഉണ്ടായാലൊന്നും പ്രശ്നമില്ല, എന്നാലും അരയണം, നല്ലോണം അരയണം. എന്നിട്ട് ഇതെല്ലാം ബാറ്ററെല്ലാം ഞാൻ അരച്ച് ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഫ്രൈ പാനിൽ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളി, സവോള അല്ലേ, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ നിങ്ങളടുത്ത് നിങ്ങൾക്ക് എന്താണോ ആവശ്യം, അത് നിങ്ങളിട്ടാൽ മതി. ഞാൻ കുറച്ചധികം ഉള്ളത് കൊണ്ട് ഇപ്പോൾ സവോളയാണ് ചെറുങ്ങനെ അരിഞ്ഞിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുന്നതാണ്. ഇത് മൊത്തത്തിൽ അതിലോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഇതിലോട്ട് ഡയറക്റ്റ് മിക്സ് ചെയ്യുന്നത് കുറച്ചധികം ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ടാണ്. ഇല്ല, നമുക്ക് രണ്ട് പേർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആ ഒരു പാനിൽ തന്നെ കുറച്ച് സവോള ഇട്ട് വഴറ്റിയിട്ട് നമുക്ക് അതിലോട്ട് തന്നെ ഈ മാവ് ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ചധികം ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ടാണ് ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് മിക്സ് ആക്കിയത്. ഇനിയിപ്പോൾ പാനിലോട്ട് നമ്മൾക്ക് ഒഴിക്കുമ്പോൾ ഈ താളിക്കേണ്ട ആവശ്യമില്ല, ഉള്ളി താളിക്കേണ്ട ആവശ്യമില്ല. ഇതിന്ന് കോരിയിട്ട് ഡയറക്റ്റ് പാനിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ കലത്തപ്പം അറിയാത്തവരൊക്കെ ഉണ്ടാവും അല്ലേ? എല്ലാ സ്ഥലത്തും ഈ കലത്തപ്പം ഉണ്ടോയെന്ന് അറിയില്ല എനിക്ക്. കാസർഗോഡ് ഭാഗത്തൊക്കെ കലത്തപ്പമുണ്ട്, കണ്ണൂർ ഭാഗത്തൊക്കെ കലത്തപ്പമുണ്ട്. അതേപോലെ എന്റെ ദ്വീപിലും ഇത് ഫേവറേറ്റാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ ഇത് ഡിന്നറിനായാലും ബ്രേക്ക്ഫാസ്റ്റിനായാലും ചായക്ക്, വെറും ചായക്ക്, വൈകുന്നേരം ചായക്കായാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ ഞാനൊരു ഒഴിച്ചു കൊടുത്തു. അധികം തിക്നെസ് ഇല്ലാതെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, ചായക്കാണ്, അതുകൊണ്ട് തിക്നെസ് കുറച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു ഭാഗം മൂടി വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് മതി കേട്ടോ, ഒരു ഭാഗം മതി റെഡിയാകാൻ. അപ്പോൾ അത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് കൂടി വെച്ചിട്ട് ഇതാ ഇങ്ങനെ ആയി കിട്ടും. ഇപ്പോൾ കാണുന്നില്ലേ? അത് പിന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ അങ്ങനെ പാനിൽ നിന്ന് ഞാൻ ഡയറക്റ്റ് അതിലോട്ടിട്ട് കൊടുത്തു. അപ്പോൾ ഇതാ അതുപോലെ ഞാൻ ഓരോന്നും ഇങ്ങനെ ചുട്ടെടുത്തു കേട്ടോ. പാനിലോട്ട് ഡയറക്റ്റ് തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആ എണ്ണ ഒഴിച്ചത് കൊണ്ട്, ഇത് മാവിലേക്ക് ഡയറക്റ്റ് എണ്ണ ഒഴിച്ചത് കൊണ്ട് സെപ്പറേറ്റ് നമുക്ക് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ പാനിൽ തന്നെ നമുക്ക് ഓരോന്നോരോന്ന് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയെല്ലാം ഞാൻ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് കട്ട് ചെയ്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിച്ചോട്ടെ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ ഐറ്റംസായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബായ്.